ആറ്റക്കോയ തങ്ങൾക്ക് പ്രണയിക്കാനൊരു പൂതി. നിങ്ങൾ നൂറ ഹബീബിന്റെ ആൾക്കാരെ നോക്കി പെണ്ണ് നോക്കി കെട്ടിച്ചു കൊടുക്കുക, അയാൾ റെഡിയാണ്.
പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ പ്രണയിക്കാം. കാണാ ചൊറുക്കില്ലാത്ത നമ്മളെ കാര്യം പ്രേമിച്ചത് കണ്ടോ? പിന്നെ ഫവാസൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഫവാസ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ കൊള്ളാത്ത നമ്മളാര് നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചിട്ട് അതുമില്ല. മനസ്സിലായോ? ഏ മനുഷ്യന്മാർക്കൊക്കെ നല്ല കൽബുള്ള ആളുകളെ വേണ്ട. നമ്മളൊക്കെ ആര് പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്? ഏ മനസ്സിലായില്ലേ? അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കണ്ണാടി വട്ടം വെച്ചിട്ട് കണ്ണീരട്ടി രണ്ടു ദിവസം നീച്ചാൻ മില്ലട്ടാ. അപ്പൊ അതുകൊണ്ട് പിന്നെ പ്രണയം ഞാനൊരു സഹോദരൻ എഴുതി വിട്ടു, പ്രണയം ഒരു സംഭവമാണെന്ന്. പ്രണയിക്കാത്തവർക്ക് എന്ത് പ്രണയം? ഉം കേട്ടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പ്രണയം ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ. തങ്ങളെ എനിക്ക് നിങ്ങളോട് പ്രണയമാണ്, മുഹബത്താണ്, സ്നേഹമാണ്. എന്റെ മറുപടി നിങ്ങൾ കേൾക്കാലേ. നാളെ ചാവക്കാട് കേട്ടോ, നാളെ ചാവക്കാട് ഇൻഷാ അല്ലാ കേട്ടോ. അള്ളാഹു.